Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നിപ്പോൾ നമ്മൾ കുറച്ച് പഠിക്കാൻ പോകാനായിട്ടുള്ള ഒരുക്കത്തിലാണ്. നമുക്കിന്നൊരു MANDATORY TRAINING ഉണ്ട് കേട്ടോ, നമ്മുടെ തന്നെ ഹോസ്പിറ്റലിൻ്റെ അക്കാഡമിയിലായിട്ട്. ഇപ്പോൾ ഈ ട്രെയിനിങ്ങിന് പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവേഴ്സിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ, നമ്മുടെ ഡ്യൂട്ടി അവേഴ്സിൻ്റെ കൂടെ. അപ്പോൾ അത്ര അവേഴ്സ് കുറച്ച് എനിക്ക് ഡ്യൂട്ടി ചെയ്താൽ മതി. പിന്നെ ട്രെയിനിങ് എല്ലാം ഹോസ്പിറ്റലിൽ തന്നെ അറേഞ്ച് ചെയ്യുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ഏത്തയ്ക്ക പഴം പുഴുങ്ങിയത് കട്ടൻ ചായയായിരുന്നു കേട്ടോ. അത് കുറച്ച് അൺയൂഷ്വൽ ആയിട്ടുള്ള കാര്യമാണ്. അധികമൊന്നും ഞാൻ നന്നായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല. ഈ മേക്കപ്പ് ഇടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് എനിക്ക് വശമില്ലാത്ത കാര്യം. എന്തെങ്കിലുമൊക്കെ ഞാൻ വായിൽ മുഖത്ത് പരത്തി വെച്ചുകൊണ്ട് പോകുന്നല്ലാണ്ട് വലിയ കാര്യമൊന്നുമില്ല അതിൽ. പിന്നെ നമ്മുടെ ട്രെയിനിങ്ങുകളൊക്കെ തന്നെ നമ്മൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാട്ടോ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ പീഡിയാട്രിക് ഇമീഡിയറ്റ് ലൈഫ് സപ്പോർട്ടിൻ്റെ ട്രെയിനിങ്ങിനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ട്രെയിനിങ്ങിൻ്റെ വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ പറയാം. ഇവിടെ കുറേ മാൻഡേറ്ററി ട്രെയിനിങ്ങുകളുണ്ട്. ഒരു വർഷത്തേക്ക് നമ്മൾ ഇത്ര ട്രെയിനിങ്ങുകൾ മാൻഡേറ്ററി ആയിട്ട് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അത് നമ്മളിങ്ങനെ ഒരു ക്രിട്ടിക്കലായിട്ടുള്ള ഏരിയയിൽ വർക്ക് ചെയ്യുമ്പോൾ മസ്റ്റായിട്ട് കംപ്ലീറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്കത് സ്കിപ്പ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ മാൻഡേറ്ററി ആയതുകൊണ്ട് മാത്രം ഞാൻ പോകുന്നതാണ് ഇന്നത്തെ ട്രെയിനിങ് കൂടാനായിട്ട്.
അപ്പോൾ നമ്മൾ പൊക്കോണ്ടിരിക്കുന്ന ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പീഡിയാട്രിക് ഇമ്മീഡിയറ്റ് ലൈഫ് സപ്പോർട്ടാണ് കേട്ടോ. അതൊരു മാൻഡേറ്ററി ട്രെയിനിങ്ങിൽ വരുന്നതാണ്. നമുക്ക് ഒമ്പതേകാലിനാണ് ക്ലാസ് തുടങ്ങുന്നത്. അപ്പോൾ ടെൻ മിനിറ്റ്സ് മുന്നേ അവിടെ എത്തണമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ ഓൾറെഡി ഒമ്പത് മണിയായി. എനിക്കൊരു പത്ത് മിനിറ്റ് കൂടെ നടക്കാനുണ്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മുന്നെങ്കിലും ചെല്ലുമെന്ന് ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു അഡൾട്ട് നേഴ്സാണ്, പീഡിയാട്രിക് നേഴ്സ് അല്ല. പക്ഷെ എന്നാലും എനിക്ക് പീഡിയാട്രിക് ഇമ്മീഡിയറ്റ് ലൈഫ് സപ്പോർട്ടിൻ്റെ കോമ്പറ്റൻസി വേണം. കാരണം എന്താണെന്ന് വെച്ചാൽ റിക്കവറിയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പീഡിയാട്രിക് പേഷ്യൻസ് വരാറുണ്ട്.
എന്തായാലും നമ്മൾ ഓടിപ്പിടിച്ചൊരു പത്ത് മിനിറ്റ് മുന്നേ എത്താൻ പാകത്തിന് അവിടെ എത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ നന്നായിട്ട് സ്പീഡിൽ ഓടി. പുറത്തൊക്കെ നന്നായിട്ട് തണുപ്പ്, എന്നാൽ പോലും ഞാൻ വേർത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വന്നപ്പോൾ തന്നെ നമ്മുടെ ബാത്റൂമിൽ പോയി വേർപ്പ് മുഖത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഒപ്പി തുടച്ച് മിറ്റി റെഡി ആയിട്ട് നിൽക്കുകയാണ് ക്ലാസ്സിലേക്ക് കയറാനായിട്ട്. ആദ്യം തന്നെ നമ്മളിവിടെ ഒന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കൂട്ടോ. എന്നിട്ട് നമ്മുടെ ക്ലാസ് എടുക്കുന്ന ആൾ നമ്മളെ വന്ന് വിളിച്ചുകൊണ്ട് പോവുക ചെയ്യാറ്. നമ്മുടെ ക്ലാസ്സിനകത്ത് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അകത്തുള്ള കാര്യങ്ങളൊന്നും നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല. ഇവിടെ എല്ലാവരും ഭയങ്കരമായിട്ട് കോൺഫിഡൻഷ്യാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് പുറത്ത് വിടാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ക്ലാസ്സിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ബുക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ റോസ്റ്ററിൽ വീണ്ടും നമ്മുടെ അവേഴ്സ് ക്രെഡിറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ ബുക്ക് ചെയ്യണം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് അവേഴ്സ് കിട്ടില്ല. കാരണം നമുക്ക് അക്കാഡമിയിൽ ക്ലാസ്സിന് പോകുന്നുണ്ട്, നമ്മുടെ വാർഡ് മാനേജറും കൂടി ഇൻഫോംഡ് ആയിരിക്കണമല്ലോ. അപ്പോൾ നമ്മൾ ബ്രേക്കിന് വേണ്ടിയിട്ട് ഇറങ്ങിയേക്കുവാണ്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഓൾറെഡി കഴിച്ചിട്ട് വന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു കോഫി മാത്രമേ എടുത്തുള്ളൂ. കോഫിക്ക് എല്ലാത്തിനും നമ്മൾ പേ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് കുറച്ച് മുറുക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. That expensive murukku I talked about before. Coffee വാങ്ങിച്ചതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലാസ്സിൽ പോയിരിക്കുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ സിപ്പായിട്ട് കുടിച്ചുകൊണ്ടിരിക്കുക. അതാവുമ്പോൾ ഉറക്കം വരില്ല, അതുപോലെ തന്നെ നമുക്ക് എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ കുറേ ട്രെയിനിങ്ങുകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ക്ലാസ് നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും നേരത്തെ കഴിഞ്ഞായിരുന്നു. എനിക്ക് ഡ്യൂട്ടി ഇല്ലാത്തതുകൊണ്ട് they send me home early. പണ്ട് സ്കൂളൊക്കെ വിടുമ്പോൾ ഇത്തിരി നേരത്തെ പോകാൻ പറ്റുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ, ആ ഒരു സന്തോഷമാണിത്. നമ്മൾ ക്ലാസ് കഴിഞ്ഞിറങ്ങിയപ്പോൾ വീണ്ടും അവിടെ കുറേ ട്രെയിനിങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എവിടെയെങ്ങാട്ടൊക്കെ പോയി നിന്നതിൻ്റെ പേരിൽ എനിക്കൊരു പേനയൊക്കെ കിട്ടിയായിരുന്നു. പേന എന്ന് പറഞ്ഞാൽ ഓൾവേസ് nurses ഫേവറേറ്റ് തിങ്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.